എന്തോ സംഭവമുണ്ട്.
ആഷ് ബുഷ് ലൈഫിനപ്പുറം എന്താണ് വീണ നന്ദകുമാർ എന്ന പെൺകുട്ടി? ഡിസ്ക്രൈബ്.
അത്
ഉത്തരം പറ.
അത്
എല്ലാത്തിന്റെ ഒരു മിക്സ്ചറാണ് ഞാൻ. എനിക്ക് മോഡേൺ ലൈഫും ഇഷ്ടമാണ്, നാടൻ ലൈഫും ഇഷ്ടമാണ്.
കാലത്തിനനുസരിച്ച് കോലം കെട്ടണ്ടേ? പക്ഷെ ഗ്രാമത്തിന്റെ നിഷ്കളങ്കത, ശാലീനത എല്ലാം ഒത്തിണങ്ങിയ സുന്ദരിയായ ഒരു പെൺകൊച്ചാണ് ഈ കൊച്ചു.
ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം ചോദിച്ചിട്ടെ, വീണ അധികം സംസാരിക്കാത്തൊരു കുട്ടിയാണോ? ആണോ അതോ ഭയങ്കര talkative ആണോ?
അങ്ങനെയൊന്നുമില്ല. ചില സമയങ്ങളിൽ എനിക്ക് തോന്നിയാൽ ഞാൻ ചിലപ്പോൾ കുറെ സംസാരിക്കും, ചിലപ്പോൾ ഒട്ടും സംസാരിക്കില്ല.
അയാൾ അങ്ങനെ ഒരാളാ, ചിലപ്പോ കാണും, ചിലപ്പോ കാണില്ല. ചില നേരത്ത് അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
ഈ തോന്നലിന്റെ ഒരു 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 ക്രൈറ്റീരിയാസ് പറയൂ, എന്തുണ്ടെങ്കിൽ സംസാരിക്കും.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കുറെ സംസാരിക്കും.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി.
ഓ, രണ്ടെണ്ണം എന്ന് വെച്ചാൽ മാക്സിമം എത്ര എണ്ണം വരെ അടിക്കും?
അത്ര വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ ഇതൊക്കെ തുടങ്ങിയിട്ട്.
മോനെ, ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ.
തുടങ്ങിയിട്ട്. ഓക്കെ.
അപ്പം വലിയ കപ്പാസിറ്റി ഒന്നുമില്ല.
ഫേവറേറ്റ് ബ്രാൻഡ്?
ഞാൻ ബിയറാണ് കുടിക്കുക.
വേഗം ഒഴിക്കടാ, ഒഴിക്കല്ലേ, ധൃതി പിടിക്കല്ലേ.
രണ്ട് ബിയർ അടിച്ചാൽ സംസാരിക്കും.
സംസാരിക്കും.
దొడ్డపేట శ్రీనివాస అల్లరి నాగేంద్ర విజయవాడ అల్లుడు గొప్ప యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి సోమశేఖర రాజశేఖర.
ഒരെണ്ണടിച്ചാലും മതി.
ഷോ.
ഭയങ്കര.
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.